മദ്യനയക്കേസിലെ പണം ആർക്ക് കിട്ടിയെന്ന് നാളെ വെളിപ്പെടുത്തും. മദ്യനയക്കേസിൽ പണം ആർക്ക് കിട്ടിയെന്ന് നാളെ കോടതിയിൽ വെളിപ്പെടുത്തുമെന്ന് അരവിന്ദ് കെജ്രിവാൾ. ഇക്കാര്യത്തിലെ തെളിവ് കോടതിക്ക് നൽകുമെന്നും ഭാര്യ സുനിത കെജ്രിവാൾ നൽകിയ സന്ദേശത്തിലൂടെ വ്യക്തമാക്കി. വിചാരണ കോടതിയിൽ നാളെ കെജ്രിവാളിനെ ഹാജരാക്കാനിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് 250 റെയ്ഡുകൾ ഇഡി നടത്തി. ഇതുവരെ ഒരു രൂപ കണ്ടെത്താനായിട്ടില്ല. ഇഡി പറയുന്ന അഴിമതി കഥയുടെ സത്യം നാളെ വിചാരണ കോടതിയിൽ വെളിപ്പെടുത്തും. പണം ആർക്കു പോയെന്ന് തെളിവുകൾ സഹിതം കോടതിയെ അറിയിക്കുമെന്നാണ് കെജ്രിവാൾ ഭാര്യ സുനിതയ്ക്ക് നൽകിയ സന്ദേശത്തിൽ പറയുന്നത്. കെജ്രിവാളിന്റെ അഭാവത്തിൽ ദില്ലിയുടെ ചുമതല സുനിത ഏറ്റെടുക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വരുന്നതിനിടയിലാണ് വാർത്താ സമ്മേളനം നടന്നിരിക്കുന്നത്. കെജ്രിവാളിന്റെ ആരോഗ്യനില അത്ര സുഖകരമല്ല, ഷുഗറുണ്ടെന്നും സുനിത കെജ്രിവാൾ അറിയിച്ചു. തന്റെ ശരീരം മാത്രമാണ് തടവിലായിരിക്കുന്നത്, ആത്മാവിപ്പോഴും എല്ലാവർക്കുമൊപ്പമാണ്. ഒന്ന് കണ്ണടച്ചാൽ മതി, തന്നെ തൊട്ടരികിൽ അനുഭവിക്കാമെന്ന കെജ്രിവാളിന്റെ വൈകാരികമായ വരികളും സുനിത വാർത്താ സമ്മേളനത്തിൽ വായിച്ചു. അതേസമയം കെജ്രിവാളിന്റെ അറസ്റ്റിൽ രാജ്യവ്യാപകമായി ആം ആദ്മി പാർട്ടിയും ഇന്ത്യാ മുന്നണിയുടെ ബാനറിൽ കോൺഗ്രസും പ്രതിഷേധങ്ങൾ നടത്തിവരികയാണ്. മദ്യനയക്കേസിൽ ആം ആദ്മി പാർട്ടി നേതാവും ദില്ലി ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയയും തെലങ്കാനയിലെ BRS നേതാവും മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവുവിന്റെ മകളുമായ കെ കവിതയും നേരത്തെ അറസ്റ്റിലായതാണ്.